ഓം നമോ ഭഗവതേ വാസുദേവായ. നൂറ്റി എഴുപത്തി മൂന്ന് മഹാബുദ്ധി, ഏറ്റവും മഹത്തായ ശ്രേഷ്ഠമായിട്ടുള്ള ബുദ്ധിയുള്ളവൻ എന്ന അർത്ഥം. അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ആ മഹത്തത്വമായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ബുദ്ധിസ്വരൂപമായിരിക്കുന്നത് ഭഗവാനാണ്. അങ്ങനെ മഹാബുദ്ധി. നൂറ്റി എഴുപത്തിനാല് മഹാവീര്യ, ഈ സൃഷ്ടി നടത്താൻ ഉണ്ടായ കാരണം ഭഗവാന്റെ തന്നെ അവിദ്യാസ്വരൂപമാകുന്ന വീര്യമാണ്. അങ്ങനെ അവിദ്യാസ്വരൂപമാകുന്ന വലിയ വീര്യമുള്ളവൻ എന്ന അർത്ഥത്തിലാണ് മഹാവീര്യ. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തിക്ക് കാരണം എന്നതുകൊണ്ട് മഹാവീര്യ. നൂറ്റി എഴുപത്തി അഞ്ച് മഹാശക്തി, വലിയ സാമർഥ്യമുള്ളവൻ എന്ന അർത്ഥം. നൂറ്റി എഴുപത്തിയാറ് മഹാദ്യുതിഹി, ദ്യുതി പ്രകാശം. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ പ്രകാശം കൊടുക്കുന്നത് നമ്മുടെ കണ്ണിൽ സൂര്യനും അതുപോലെ അഗ്നി ഇവയൊക്കെയാണ്. അവയ്ക്ക് പോലും പ്രകാശത്തെ, തേജസ്സിനെ കൊടുക്കുന്നവനാണ് ഭഗവാൻ. അതിനാൽ ഭഗവാൻ മഹാദ്യുതിഹി. നൂറ്റി എഴുപത്തിയേഴ് അനിർദ്ദേശ്യ വപുഹു, നിർദ്ദേശിക്കാൻ സാധിക്കാത്ത ശരീരത്തോടു കൂടിയവൻ. ഇന്ന പ്രകാരമാണ് ഭഗവാൻ എന്ന് നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ നമുക്ക് ആ ദർശനം, അത്രയും പുണ്യമുണ്ടെങ്കിൽ ദർശനം കിട്ടിയാൽ മറ്റൊരാൾക്ക് അതിങ്ങനെ ആയിരുന്നു എന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഭഗവാൻ ഏത്, നമ്മൾ ഏത് സങ്കല്പത്തിലാണോ ഭഗവാനെ സ്മരിക്കുന്നത് ആ സങ്കല്പത്തിലാണ് അവനവന് അത് വേദ്യമാകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന പ്രകാരമാണ് ഭഗവാൻ എന്ന് മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല എന്നതിനാൽ അനിർദ്ദേശ്യ വപുഹു. നൂറ്റി എഴുപത്തിയെട്ട് ശ്രീമാൻ, ശ്രീ ഐശ്വര്യം, ഐശ്വര്യ ലക്ഷണയുക്തനായിട്ടുള്ളവൻ എന്ന അർത്ഥത്തിൽ ശ്രീമാൻ. നൂറ്റി എഴുപത്തി ഒൻപത് അമേയാത്മാ, അമേയമായ അളക്കാൻ കഴിയാത്തത്രയും ബുദ്ധിശക്തിയോടുകൂടിയവൻ. ഭഗവാൻ എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു ഒരു ബ്രഹ്മാണ്ടത്തെ തൻ്റെ കൈക്കുമ്പിളിലെന്നതുപോലെ ഇങ്ങനെ നോക്കി നടത്തുന്നത്, എങ്ങനെ ഇതിനെ നിയന്ത്രിക്കുന്നു, അത്രയും നമുക്ക് അത്ഭുതം തോന്നുന്ന അതുപോലെ ഒരു ബുദ്ധിശക്തി, ആ ഒരു നിയന്ത്രണ ശക്തി ഒക്കെ ഉള്ളവൻ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഒരു സാധാരണക്കാരന് അത് മനസ്സിലാക്കാൻ, അതിനെക്കുറിച്ച് ഊഹിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെയുള്ള ആ ഒരു ബുദ്ധിശക്തിയോട് കൂടിയവൻ, അന്തഃകരണത്തോടു കൂടിയവൻ. കാരണം ഭഗവാൻ ഈ പ്രപഞ്ചത്തിലേക്ക് വരുമ്പോഴാണ് പറയുന്നത്, വിരാട് സ്വരൂപ രൂപത്തിൽ ഭഗവാന് ഈ പറയുന്ന ബുദ്ധി, മനസ്സ്, അഹങ്കാരം ഇതൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ എന്നാൽ അതൊരു സാധാരണക്കാരന് അളക്കാനോ ഊഹിക്കാനോ സാധ്യമല്ല. അതിനാൽ ഭഗവാൻ അമേയാത്മാ. നൂറ്റി എൺപത് മഹാ അദ്രിധൃക്, മഹാദ്രിധൃക്, അദ്രി പർവ്വതം, വലിയ പർവ്വതങ്ങളെ, മഹാ അദ്രി വലിയ പർവ്വതങ്ങളെ ധൃക് എന്നാൽ ധരിച്ചവൻ. പാലാഴി മഥന സമയത്ത് ആ മന്ദരപർവ്വതത്തെ ഒരു ആമയുടെ, വലിയൊരു ആമയുടെ രൂപം ധരിച്ച് അതിനെ ആ സമുദ്രത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നു. ഇനി കൃഷ്ണാവതാരത്തിൽ ആ ഗോകുലത്തിലെ മുഴുവൻ ആളുകളെയും ഇന്ദ്രന്റെ കോപത്തിൽ നിന്ന്, ആ വലിയ പേമാരിയിൽ നിന്ന് രക്ഷിക്കാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി. ഇങ്ങനെ മഹത്തായ അദ്രിയെ, പർവ്വതത്തെ ഉയർത്തിയവൻ എന്ന അർത്ഥത്തിൽ മഹാദ്രിധൃക്, മഹാദ്രിധൃക്. ഇനി നൂറ്റി എൺപത്തി ഒന്ന് മഹേഷ്വാസഹ, മഹാ ഇഷുവാസഹ. ഇഷ്വാസഹ എന്നാൽ അസ്ത്രപ്രയോഗം, അസ്ത്രപ്രയോഗത്തിൽ അതിനിപുണനായിട്ടുള്ളവൻ, അതിസമർത്ഥനായിട്ടുള്ള അസ്ത്രപ്രയോഗത്തോടു കൂടിയവൻ എന്ന അർത്ഥത്തിലാണ് മഹാ ഇഷ്വാസഹ, മഹേഷ്വാസഹ. നൂറ്റി എൺപത്തിരണ്ട് മഹീഭർത്ത, മഹീഭൂമി, ഭൂമിയുടെ സംരക്ഷകൻ, അത് എല്ലാം കൊണ്ടും ഭൂമിയുടെ സംരക്ഷകൻ എന്ന അർത്ഥം. ഇനി പ്രത്യേകമായി പറയുകയാണെങ്കിൽ വരാഹ അവതാരത്തിൽ സമുദ്രത്തിൽ ആണ്ടുപോയ ഭൂമിയെ ഭരണം ചെയ്തു എന്നാൽ രക്ഷിച്ചു കൊണ്ടുവന്നു, ഉയർത്തിക്കൊണ്ടുവന്നവൻ എന്ന അർത്ഥത്തിൽ മഹീഭർത്ത. നൂറ്റി എൺപത്തി മൂന്ന് ശ്രീനിവാസഹ, ശ്രീ ലക്ഷ്മീദേവിയുടെ ഇരിപ്പിടമാക്കിയ, ലക്ഷ്മീദേവിക്ക് തൻ്റെ മാറിടത്തെ ഇരിപ്പിടമാക്കി കൊടുത്തവൻ എന്ന അർത്ഥത്തിൽ ശ്രീനിവാസഹ.
നൂറ്റി എൺപത്തിനാല് സതാം ഗതിഹി, സത്തുക്കളായിട്ടുള്ള സജ്ജനങ്ങളുടെ ആ ഒരു പുരുഷാർത്ഥ സാധ്യത്തിന് അവർക്കൊരു ഗതിയായിട്ടുള്ളവൻ, അവരുടെ മുക്തി മാർഗമാണ് ഭഗവാൻ. സജ്ജനങ്ങളുടെ മുക്തി മാർഗം ഗതിയായിരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ സതാം ഗതിഹി. നൂറ്റി എൺപത്തിയഞ്ച് അനിരുദ്ധ, ഒരവതാരത്തിലും ആരാലും തടുക്കപ്പെടാൻ സാധിക്കാത്തവൻ. നിരുദ്ധ എന്നാൽ തടുക്കുക, അനിരുദ്ധ തടുക്കാൻ സാധിക്കാത്തവൻ, എപ്പോഴും എവിടെയും ജയിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ അനിരുദ്ധ. നൂറ്റി എൺപത്തിയാറ് സുരാനന്ദ, സുരന്മാരെ, ദേവന്മാർക്ക് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് മിക്കവാറും ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എടുത്തിരിക്കുന്നത്. അങ്ങനെ ആ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കുമ്പോൾ സ്വാഭാവികമായും ആനന്ദിക്കുന്നത് ദേവന്മാർ കൂടിയാണ്. അങ്ങനെ ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ ഭഗവാൻ എന്ന അർത്ഥത്തിൽ സുരാനന്ദ. നൂറ്റി എൺപത്തിയേഴ് ഗോവിന്ദ. ഭഗവാൻ കൃഷ്ണാവതാരത്തിൽ ഇന്ദ്രൻ ഭഗവാനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പെരുമഴ പെയ്യിച്ചത്. എന്നാൽ അവസാനം ആ ഗോകുലത്തിലെ എല്ലാ ഗോക്കളെയും അടക്കം ഭഗവാൻ രക്ഷിച്ചു. അങ്ങനെ തനിക്ക് പിണഞ്ഞ ആ അബദ്ധത്തെ മനസ്സിലാക്കിയിട്ട് ദേവേന്ദ്രൻ ഭഗവാനെ തനിയെ വന്ന് കണ്ട് ഭഗവാനോട് മാപ്പപേക്ഷിക്കുകയും ഒപ്പം ഭഗവാനോട് പറയുന്നു, ഞാൻ ദേവന്മാരുടെ ഇന്ദ്രനാണെങ്കിൽ അങ്ങിപ്പോൾ ഗോക്കളുടെ ഇന്ദ്രനായിരിക്കുന്നു, അവരെ രക്ഷിച്ചവനാണ്, ഗോക്കളെ വിന്ദനം ചെയ്തവൻ, വിന്ദതി രക്ഷിച്ചവനാണ്, അതുകൊണ്ട് ഭഗവാൻ ഗോവിന്ദനാകുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഗോവിന്ദാഭിഷേകമൊക്കെ നടത്തിയതായിട്ട് നമുക്ക് ഭാഗവതത്തിൽ കാണാം. അങ്ങനെ ഗോക്കളുടെ ഇന്ദ്രൻ രക്ഷിച്ചവൻ, ഗോക്കളെ രക്ഷിച്ചവൻ എന്നർത്ഥത്തിൽ ഗോവിന്ദഹ. നൂറ്റി എൺപത്തിയെട്ട് ഗോവിതാം പതിഹി. ഇവിടെ ഗൗ എന്നാൽ വാക്ക് എന്നർത്ഥം. വാക്കിനെ അറിയുന്നവർ, ഗോവിത്ത്, വാക്കിനെ അറിയുന്നവർ വേദാർത്ഥ തത്വജ്ഞന്മാർ. അപ്പോൾ അവരുടെ പതിഹി എന്നാൽ അവരിലും വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളവൻ. അപ്പോൾ എല്ലാ വേദങ്ങളെയും വേദാംഗങ്ങളെയും അറിയുന്ന തപസ്വികളിലും യോഗികളിലും ഒക്കെ വെച്ചിട്ട് ശ്രേഷ്ഠനായിട്ടുള്ളവൻ, പതിയായിട്ടുള്ളവൻ എന്ന അർത്ഥത്തിൽ ഗോവിതാം പതിഹി.
നൂറ്റി എൺപത്തി ഒൻപത് മരീചിഹി. മരീചി എന്ന വാക്കിന് അർത്ഥം പ്രകാശകിരണം. അങ്ങനെ തേജസ്വികളുടെ തേജസ്സായിട്ടിരിക്കുന്ന, ഈ പ്രകൃതിക്ക് മുഴുവൻ വെളിച്ചമായിരിക്കുന്ന പ്രകാശമായിരിക്കുന്ന ഭഗവാൻ എന്ന അർത്ഥത്തിൽ മരീചിഹി. ദമനഹ. ഭഗവാൻ ഇവിടെ ഓരോരുത്തർക്കും ഓരോ നിയമം, ഓരോ അധികാരം കൊടുത്തിട്ടുണ്ട് എന്ന് മുൻപ് പറഞ്ഞു. എല്ലാവരെയും അവരവരുടേതായ ഒരു അധികാരത്തിൽ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് അവർ തെറ്റി സഞ്ചരിക്കുമ്പോൾ അവരെ ദമനം ചെയ്യാൻ ഒരു അവതാരമെടുത്തു വരുന്നവൻ എന്ന അർത്ഥത്തിൽ ദമനഹ. ഉദാഹരണത്തിന് കാർത്തവീര്യാർജുനൻ മഹാപരാക്രമശാലിയാണ്. എന്നാൽ ആ പരാക്രമം അദ്ദേഹത്തെ ഒരു അഹങ്കാരിയാക്കി മാറ്റിയപ്പോൾ അദ്ദേഹവും ആ കാർത്തവീരാർജുനനും ആ കാലഘട്ടത്തിലെ ക്ഷത്രിയന്മാരൊക്കെ തന്നെ ബ്രാഹ്മണന്മാരെ ഒട്ടും വകവയ്ക്കാതെ അവരെ വേണ്ട വിധത്തിൽ പൂജിക്കാതെ ഇരുന്നപ്പോൾ ഈ ക്ഷത്രിയന്മാരെ ഒരു പാഠം പഠിപ്പിക്കുന്നതിനായിട്ട്, ദമനം ചെയ്യാനായിട്ടാണ് പരശുരാമൻ അവതരിച്ചത്. അങ്ങനെ തങ്ങളുടെ ആ ഒരു സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവരെ അവരവർക്ക് വേണ്ടുന്ന വിധത്തിൽ ഭഗവാൻ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ള അധികാരത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവരെ ദമനം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ ദമനഹ. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഹംസഹ. ഇതിനെ നേരെ തിരിച്ചിട്ടാൽ സഹ ഹം, അവിടെ ഹം എന്നതിന് പകരം അഹം എന്നുകൂടെ ചേർക്കുക. അപ്പോൾ സഹ എന്നാൽ അവൻ, ആ പരമാത്മാവ്, അഹം ഞാൻ തന്നെയാകുന്നു. അതായത് ഈ ജീവാത്മാവായിട്ടുള്ള ഞാൻ തന്നെയാണ് സഹ, ആ പരമാത്മാവ്. അപ്പോൾ അഹം ബ്രഹ്മാസ്മി എന്ന ആ ഒരു തലത്തിൽ എത്തുക എന്നർത്ഥം. അങ്ങനെയുള്ളവരെയാണ് ഹംസന്മാർ, പരമഹംസന്മാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ആ പരമഹംസന്മാരായിട്ടുള്ള ആളുകളെ ആളുകളിൽ നിന്ന് ഈ മായാബന്ധത്തെ ഇല്ലാതെയാക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് ഹംസഹ എന്ന നാമം. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സുപർണഹ. ശോഭനങ്ങളായ പർണങ്ങൾ, ചിറകുകളോടുകൂടിയവൻ. ഇവിടെ ഗരുഡനെയാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ വാഹനമായ ഗരുഡൻ താൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ വിഭൂതിയോഗത്തിൽ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്ന ഈ ഒരു സുപർണഹ എന്നത് ഭഗവാൻ തന്നെയാണ് ഗരുഡനായിട്ടും ഇരിക്കുന്നത്. ശോഭനങ്ങളായ ചിറകുകളോടുകൂടിയ ഗരുഡനായിരിക്കുന്നതും ഭഗവാൻ, അതിനാൽ സുപർണഹ.
ഇനി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭുജഗോത്തമഃ. ഭുജകം സർപ്പം, സർപ്പങ്ങളിൽ ഉത്തമനായിട്ടുള്ള ആ അനന്തൻ, അതും ഭഗവാൻ തന്നെ എന്നതിനാൽ ഭഗവാൻ ഭുജഗോത്തമഃ, സർപ്പശ്രേഷ്ഠൻ എന്ന് അർത്ഥം. നൂറ്റി തൊണ്ണൂറ്റിനാല് ഹിരണ്യനാഭഃ. ഹിരണ്യം എന്നാൽ സ്വർണം, സ്വർണവർണമായ അല്ലെങ്കിൽ സ്വർണമയമായ നാഭിയോടു കൂടിയവൻ, പൊക്കിൾ ഉള്ളവൻ എന്ന അർത്ഥത്തിൽ ഹിരണ്യനാഭഃ. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സുതപാഹ, ഉത്കൃഷ്ടമായ തപസ്സോടുകൂടിയവൻ. ഇവിടെ ഭഗവാന്റെ തന്നെ അവതാരമാണ് നരനാരായണന്മാർ. അവർ ഇപ്പോഴും ബദരികാശ്രമത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ നരനാരായണ സ്വരൂപേണ ഉത്കൃഷ്ടമായ തപസ് ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ സുതപാഹ. നൂറ്റി തൊണ്ണൂറ്റിയാറ് പത്മനാഭഃ. പത്മം പോലെ മനോഹരമായ നാഭിയുള്ളവൻ എന്ന അർത്ഥത്തിൽ പത്മനാഭഃ. ഇനി മറ്റൊരർത്ഥത്തിൽ എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയപത്മത്തിൻ്റെ ആ ഒരു നാഭിയിൽ മധ്യഭാഗത്തായിട്ട് വർത്തിക്കുന്നവൻ, പ്രകാശിക്കുന്നവൻ എന്ന അർത്ഥത്തിലും പത്മനാഭഃ. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രജാപതിഃ. എല്ലാ പ്രജകളും ആ പരമാത്മാവിങ്കൽ നിന്ന് ഉണ്ടാകുന്നു എന്നതിനാൽ പരമാത്മാവ് അവരുടെ പിതാവാകുന്നു. അങ്ങനെ എല്ലാ പ്രജകളുടെയും പതി, പതി എന്നതുകൊണ്ട് സംരക്ഷകൻ എന്ന അർത്ഥത്തിൽ എല്ലാ പ്രജകളുടെയും സംരക്ഷകനായിരിക്കുന്ന ഭഗവാൻ എന്ന അർത്ഥത്തിൽ പ്രജാപതിഃ. ഹരി ഓം.